ഇവിടെ ഇങ്ങനൊരു പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കാനിടയായ സാഹചര്യം പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയും അധ്യക്ഷനും നിങ്ങളോട് സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിൽ കോൺഗ്രസിന് കഴിഞ്ഞ 10 വർഷമായിട്ട് ഭരണമില്ല. കേന്ദ്രത്തിലാണെങ്കിൽ അതിലേറെ കാലമായിട്ട് കോൺഗ്രസിന് ഭരണമില്ല. പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കുക? കോൺഗ്രസിന്റെ രീതി എല്ലാവർക്കും അറിയാം. ഭരണമുള്ളപ്പോ പരമാവധി അഴിമതി നടത്തുക, ആളുകളെ പറ്റിക്കുക, അതുകൊണ്ട് സുഖലോലുപതയിൽ ജീവിക്കുക. അങ്ങനെ അല്ലാതൊരു രാഷ്ട്രീയ പ്രവർത്തനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അറിയില്ല. പക്ഷെ ഇപ്പോ ഭരണമില്ല, ആരെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അങ്ങനൊരു സാഹചര്യത്തിലാണ് ഇവരെല്ലാം നേതൃത്വം നൽകുന്ന സഹകരണ സ്ഥാപനങ്ങളിലൂടെ അവിടെ നിക്ഷേപം നടത്തിയിട്ടുള്ള ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഈ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഭരണം നടത്തുന്ന 23 സഹകരണ സ്ഥാപനങ്ങളിൽ വൻ വെട്ടിപ്പ് നടത്തിയിരിക്കുകയാണ്. കേരളത്തിന് പുറത്താണെങ്കിൽ അത് നൂറുകണക്കിന് സഹകരണ സ്ഥാപനങ്ങളിൽ വലിയ വെട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. നിങ്ങളൊരു 6 മാസം മുമ്പ് ആണ് വയനാടിലെ പുൽപ്പള്ളി സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ്, വയനാട് കോൺഗ്രസ് കമ്മിറ്റിയുടെ DCCയുടെ ട്രഷറർ MN Vijayan ആത്മഹത്യ ചെയ്തു. അദ്ദേഹം ഒറ്റയ്ക്കല്ല ആത്മഹത്യ ചെയ്തത്, അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ മകനും ആത്മഹത്യ ചെയ്തു. MN വിജയനും അദ്ദേഹത്തിന്റെ മകനും ആത്മഹത്യ ചെയ്തു. എങ്ങനെ? വിഷം കഴിച്ച് രണ്ടുപേരും ആത്മഹത്യ ചെയ്തു. രണ്ടുപേരെയും വിഷം കഴിച്ചതറിഞ്ഞ് പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി. 3-4 ദിവസം ആശുപത്രിയിൽ കിടന്നു, പിന്നീട് മരണപ്പെട്ടു. അപ്പോൾ സാമ്പത്തിക പ്രശ്നമാണ് മരണത്തിന് കാരണം, കുടുംബ പ്രശ്നങ്ങളാണ് ആദ്യം എന്ന് കോൺഗ്രസുകാർ പ്രചരിപ്പിച്ചു. പിന്നീട് പോലീസിന്റെ അന്വേഷണത്തിൽ ഒരു കത്ത് കിട്ടി. ആ കത്ത് കിട്ടുമ്പോഴാണ് മനസ്സിലായത്, ഈ പുൽപ്പള്ളി സഹകരണ ബാങ്കിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഈ MN Vijayan പ്രസിഡന്റായിട്ടുള്ള DCC treasurer ഭാരവാഹിയായിട്ടുള്ള ബാങ്കിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് നിരവധി ആളുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങി.
അത് വാങ്ങിയതാകട്ടെ കോൺഗ്രസിന്റെ നേതാക്കന്മാരുമാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ് ആ പണം വാങ്ങിയത്. ഇത് ആരെല്ലാം പണം വാങ്ങി എന്നതിനെ സംബന്ധിച്ച് ഈ DCC treasurer മരിക്കുന്നതിന് മുമ്പ് ഒരു മരണക്കുറിപ്പ് എഴുതി വച്ചിരുന്നു. അത് പിന്നീട് മനസ്സിലാക്കിയിട്ടാണ് പോലീസ് ഇത് ഇവരുടെ വീട്ടിന്റെ അല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളല്ല, മറിച്ച് ഈ ബാങ്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് മരണകാരണമെന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് കോൺഗ്രസിന്റെ MLA ഒന്നാം പ്രതിയായി പോലീസ് കേസെടുക്കുന്നത്. ഇത് ഒരു 6 മാസത്തിന് മുമ്പ് വയനാട് നടന്ന ഒരു സംഭവമാണ്. അപ്പൊ കോൺഗ്രസിന്റെ ജില്ലാ ട്രഷറർക്ക് പോലും രക്ഷയില്ലാത്ത നിലയിലാണ് അഴിമതി നടത്തുന്നത്. അഴിമതിക്ക് നേതൃത്വം നൽകുന്നതാകട്ടെ KPCCയുടെ ഭാരവാഹികളും MLA-മാരും അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ്. ഇപ്പോ അവിടുത്തെ MLA ഒന്നാം പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ മരണകാരണം MLA-യുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് ആ കേസെടുത്തിരിക്കുന്നത്. മുണ്ടേല രാജീവ് ഗാന്ധി വെൽഫെയർ സംഘം ഏതാണ്ടൊരു 10, 30, 35 കോടി രൂപയുടെ ആസ്തിയുള്ളൊരു സ്ഥാപനമായിരുന്നു. അവിടെ നല്ല പലിശ കൊടുക്കുമെന്ന് പറഞ്ഞ്, ആകർഷകമായ പലിശ കൊടുക്കുമെന്ന് പറഞ്ഞ ആളുകളെ എല്ലാം സമീപിച്ച് മുണ്ടേല സർവീസ് സഹകരണ ബാങ്ക് വേറൊരെണ്ണമുണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഒരു ബാങ്ക് വേറെയുണ്ട് അവിടെ. അതിന് ബദലായി ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോ വീതം വെച്ചു കൊടുത്ത സഹകരണ സ്ഥാപനങ്ങളിൽ ഒരെണ്ണമാണ് മുണ്ടേല മോഹനൻ നായർക്ക് നൽകിയ ഈ രാജീവ് ഗാന്ധിയുടെ പേരിലുള്ള വെൽഫെയർ സംഘം. ആ സംഘത്ത് മറ്റതിനെ വെല്ലുന്നതിന് വേണ്ടി ഗവൺമെന്റ് സഹകരണ വകുപ്പ് പ്രഖ്യാപിക്കുന്ന പലിശയിൽ നിന്ന് കൂടുതൽ പലിശ കൊടുക്കുക, അങ്ങനെ ആളുകളെ സ്വാധീനിക്കുക, അങ്ങനെ ആളുകളെ സ്വാധീനിച്ച് അവിടെ പണം കൊണ്ടിടിയിപ്പിക്കുന്ന സാഹചര്യം വന്നു. അങ്ങനെ പണം കൊണ്ടിടിയിച്ചാൽ ആ പണം കൃത്യമായി കൈകാര്യം ചെയ്യാൻ അവർക്കാകണ്ടേ? അവരപ്പൊ തന്നെ ചെയ്തത് ഈ കിട്ടുന്ന പണം മുഴുവൻ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചു. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചല്ലോ, ചില റിസോർട്ടുകൾ വാങ്ങുക, റിസോർട്ടുകൾ പണിയുക, നാട്ടിലിറങ്ങി നടന്ന വസ്തുക്കൾ നോക്കുക, മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പണം നിക്ഷേപിക്കുക, ഈ പണികളെല്ലാം അവിടെ ചെയ്തു. വലിയ തുകകൾ കോൺഗ്രസിന്റെ ജില്ലാ നേതാക്കന്മാർക്ക് അവിടെ നിന്ന് പലിശയ്ക്ക് ലോണായി കൊടുത്തു. ആ ലോണായി കൊടുത്ത നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതിയായിട്ടുള്ള ജാമ്യം വെക്കാനുള്ള വസ്തു പോലും ഇല്ലാത്ത അവസരത്തിൽ അവർക്ക് പണം കൊടുക്കുന്ന സാഹചര്യം വന്നു. അപ്പൊ തിരിച്ചു പിടിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്.
ഈ അടുത്ത കാലത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനം തെറിച്ച ഒരു മാന്യദേഹമുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധു ആ സ്ഥാപനത്തിൽ ജോലിക്ക് വെച്ചു. അങ്ങനെ ധാരാളം കോൺഗ്രസിന്റെ ആളുകളെ മുണ്ടേല വെൽഫെയർ സംഘത്തിൽ ജോലിക്ക് വെക്കുകയും കോൺഗ്രസുകാർക്ക് അനധികൃതമായി ലോൺ കൊടുക്കുകയും ബാക്കിയുണ്ടായിരുന്ന തുക അവിടുത്തെ പ്രസിഡന്റും പരിവാരങ്ങളും സ്വന്തം കാര്യങ്ങൾ ഉപയോഗിച്ച് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുകയും ചെയ്തു. അവിടെ ഇപ്പോൾ പരിശോധിച്ച് ഈ മരണത്തോടനുബന്ധിച്ച് സഹകരണ വകുപ്പ് പരിശോധിക്കുമ്പോൾ 26 കോടി രൂപയാണ് മുണ്ടേല രാജീവ് ഗാന്ധി വെൽഫെയർ സംഘത്തിൽ നിന്ന് അടിച്ചു മാറ്റിയത്. ഒന്നും രണ്ടും തുകയല്ല, 26 കോടി രൂപയാണ്. ആ 26 കോടി രൂപയിലാണ് 1 കോടി 62 ലക്ഷം രൂപ ഈ പാവപ്പെട്ട മലയാള മനോരമയുടെ ദീർഘകാലത്തെ നെടുമങ്ങാടത്തെ ലേഖകൻ ശ്രീ ആനാട് ശശിയുടെ പണവും അക്കാര്യത്തിലുണ്ട്. അതിൻ്റെ എങ്ങനെയാണ് ആ പണം കിട്ടിയത്, എങ്ങനെയാണ് പണം നിക്ഷേപിച്ചതെന്നെല്ലാം ഏരിയ കമ്മിറ്റി സെക്രട്ടറി നിങ്ങളോട് സൂചിപ്പിച്ചു. ഞാൻ ആ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല.